Alappuzha ജില്ലയിൽ മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിൽ തന്നെ സി പി ഐ എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിൽ ഒന്നായിരുന്നു മുൻ മന്ത്രി കൂടിയായിട്ടുള്ള G Sudhakaran. എന്നാൽ പിന്നീട് സുധാകരൻ മുഖ്യധാരയിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സി പി ഐ എമ്മിനെ അടക്കം പലപ്പോഴും വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നത് സുധാകരന്റെ ശൈലിയായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയമായി മാത്രമായിരുന്നില്ല, കവിതാരചനകളിലൂടെ പോലും ഇത്തരം വിമർശനങ്ങൾ ഉയർത്തിക്കാണിച്ചത് വാർത്തകളിൽ ഇടം പിടിച്ച പശ്ചാത്തലം കൂടിയുണ്ട്. അതേസമയം ഇപ്പോഴിതാ G Sudhakaran രാഷ്ട്രീയത്തിലേക്ക്, പ്രത്യേകിച്ച് Alappuzha യിലെ നേതൃനിരയിലേക്ക് തിരികെ എത്തുന്നു എന്ന വാർത്തയാണ് ന്യൂസ് ടെൻസിൽ ഞങ്ങൾ ആദ്യം തന്നെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ച് സുധാകരനെ പാർട്ടി മാറ്റി നിർത്തുന്നു എന്ന വലിയ വിമർശനം ഒരു ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് G Sudhakaran എന്ന രാഷ്ട്രീയ നേതാവ് വീണ്ടും Alappuzha യുടെ നേതൃത്വത്തിലേക്ക് എത്തുന്നു എന്ന വാർത്ത ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അങ്ങനെ Alappuzha യിലെ നേതൃത്വം ഏറ്റെടുക്കാൻ G Sudhakaran തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അത് സംബന്ധിച്ച സ്ഥിരീകരണത്തിലേക്ക് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആണ് G Sudhakaran ഈ നേതൃത്വത്തിലേക്ക് തിരികെ എത്തുന്നത് എന്നതാണ് ന്യൂസ് ടെൻസ് ആദ്യം പുറത്തുവിടുന്ന വാർത്ത. സി പി എമ്മിൽ ഒരു വിഭാഗം ക്രിമിനൽ സ്വഭാവത്തിൽ ഇടപെടുന്നുണ്ട് എന്ന് മുതിർന്ന നേതാവ് G Sudhakaran ന്യൂസ് എയ്റ്റീനോട് പറയുകയും ചെയ്തു. മുതിർന്ന നേതാക്കളെ പാർട്ടിയിൽ നിന്ന് തുരത്താനാണ് ഇക്കൂട്ടരുടെ ശ്രമം എന്ന വിമർശനവും അദ്ദേഹം ഉന്നയിച്ചു. നവമാധ്യമങ്ങളിൽ പരമാവധി പോസ്റ്റിട്ട് പരിചയസമ്പന്നരായ സഖാക്കളെ ബി ജെ പിയിലേക്കും കോൺഗ്രസിലേക്കും അയക്കുക എന്നതാണ് അവരുടെ ധർമ്മം എന്നും തന്നെ പാർട്ടിയിൽ നിന്ന് അകറ്റാൻ അവർക്ക് കഴിയില്ല എന്നുമാണ് G Sudhakaran ഇപ്പോൾ പറയുന്നത്.
G Sudhakaran B J P പോന്നു, G Sudhakaran കോൺഗ്രസിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ പലതവണ ഫേസ്ബുക്കിൽ ക്രിമിനൽ സ്വഭാവത്തോടു കൂടി പോസ്റ്റുകൾ ഇടുന്ന ഒരു വിഭാഗമുണ്ടല്ലോ. അങ്ങനെ കുറച്ച് ആളുകൾ Ambalappuzha ഭാഗത്തൊക്കെ ഉണ്ട്. അവരൊക്കെ അങ്ങനെ പോസ്റ്റുകളൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ പരമാവധി പരിചയസമ്പന്നരായ സഖാക്കളെ ബി ജെ പിയിലോട്ടും കോൺഗ്രസിലോട്ടും അയക്കുക, അതാണ് നമ്മുടെ ധർമ്മമെന്ന് കരുതുന്ന പാർട്ടിക്ക് പാർട്ടിയെപ്പറ്റി ഒന്നും അറിയാൻ പാടില്ലാത്ത ചില ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കും. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
യെസ്, G Sudhakaran എന്ന രാഷ്ട്രീയ നേതാവ് കഴിഞ്ഞ കുറെ കാലങ്ങളായി മാറി നിൽക്കുന്നു എന്നത് ആയിരുന്നു പ്രധാനപ്പെട്ട നിരീക്ഷണം. എങ്കിൽ അദ്ദേഹം പറയുന്നത് പാർട്ടിയിലെ ഒരു വിഭാഗം ആളുകൾ അല്ലെങ്കിൽ പാർട്ടിയിലെ ഒരു കൂട്ടർക്ക് ക്രിമിനൽ സ്വഭാവത്തോടു കൂടിയുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്നും അത്തരക്കാരാണ് ചിലരെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നത് എന്നുമാണ്. പക്ഷെ താൻ പാർട്ടിയിൽ നിന്ന് അങ്ങനെ മാറി നിൽക്കില്ല എന്ന് തന്നെയാണ്. ഇതുവരെ G Sudhakaran എന്ന നേതാവിനെ മുഖ്യധാരയിൽ പ്രധാനമായും കാണാതിരുന്ന പശ്ചാത്തലത്തിൽ കൂടി സുധാകരന്റെ പ്രതികരണം എന്നതാണ്. പാർട്ടിയുടെ തീരുമാനങ്ങളിൽ വെള്ളം ചേർക്കാതെ നടപ്പിലാക്കിയിട്ടുള്ള ആൾ ആണ് താൻ എന്നുകൂടിയാണ് G Sudhakaran ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്. ആശയപരമായ കാര്യങ്ങളിൽ മുൻപന്തിയിൽ നിന്നു ബ്രാഞ്ചിൽ ആയാലും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ആയാലും പാർട്ടിയുടെ പരിധിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കും എന്നും G Sudhakaran പ്രതികരിച്ചു.
ഇപ്പോൾ പാർട്ടി എന്ന് തീരുമാനിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ എനിക്കറിയാനാവില്ല. കാരണം അങ്ങനത്തെ ഒരു തീരുമാനം എടുത്ത് എന്നെ അറിയിച്ചിട്ടൊന്നുമില്ല. സ്ഥാനാർത്ഥികളെ പറ്റി ഒരു തീരുമാനം എടുത്തിരിക്കാനിടയില്ല, എടുത്തിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടെങ്കിൽ അത് ഔദ്യോഗികമായിട്ട് തന്നെ ആലോചിച്ച് പറയുമല്ലോ. അതായിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഏതായാലും ശരി, ആളുകൾ ഇങ്ങനെ പൊതുവെ അഭിപ്രായം പറയുന്നുണ്ട്, ഇവിടെ വരുന്നവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഞാനതിനൊന്നും തന്നെ ഒരു പ്രത്യേക പ്രാധാന്യം കൽപ്പിച്ചുള്ള നിലപാടുകളൊന്നും വന്നവരോടും പറഞ്ഞിട്ടില്ല. പാർട്ടി തീരുമാനം എടുക്കുന്നതനുസരിച്ചാണ് ഇതുപോലെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ഇലക്ഷൻ്റെ കാര്യത്തിലായാലും മറ്റു കാര്യത്തിലായാലും അതുപോലെ തന്നെയുള്ള സമീപനമാണ് ഇനിയും തുടരാൻ പോകുന്നത്. G Sudhakaran B J P പോകുന്നു, G Sudhakaran കോൺഗ്രസിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ പലതവണ ഈ ഫേസ്ബുക്കിൽ ക്രിമിനൽ സ്വഭാവത്തോടു കൂടി പോസ്റ്റുകളിടുന്ന ഒരു വിഭാഗമുണ്ടല്ലോ. അങ്ങനെ കുറച്ച് ആളുകൾ Ambalappuzha ഭാഗത്തൊക്കെ ഉണ്ട്. അവരൊക്കെ അങ്ങനെ പോസ്റ്റുകളൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ പരമാവധി പരിചയസമ്പന്നരായ സഖാക്കളെ ബി ജെ പിയിലോട്ടും കോൺഗ്രസിലോട്ടും അയക്കുക, അതാണ് നമ്മുടെ ധർമ്മമെന്ന് കരുതുന്ന പാർട്ടിക്ക് പാർട്ടിയെപ്പറ്റി ഒന്നും അറിയാൻ പാടില്ലാത്ത ചില ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കും. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല. അപ്പോഴാണ് ഇങ്ങനെ മാധ്യമ വാർത്തകളൊക്കെ പ്രചരിക്കുന്നത്, അദ്ദേഹം ഞാൻ Ambalappuzha മത്സരിക്കാൻ പോകുന്നത്. പാർട്ടി അക്കാര്യമൊന്നും തീരുമാനിച്ചായിട്ട് എനിക്കറിവില്ല, തീരുമാനിച്ചറിയിച്ചിട്ടുമില്ല. തീരുമാനം എന്താണോ അതനുസരിച്ച് തന്നെയായിരിക്കും മുൻകാലങ്ങളിലെ പോലെ ഇനിയും പ്രവർത്തിക്കുക.
യെസ്, വളരെ പ്രധാനപ്പെട്ട പ്രതികരണം ജി സുധാകരന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വരുമ്പോൾ കാലങ്ങളായി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് ഒതുക്കപ്പെട്ട ഒരു നേതാവായിരുന്നു G Sudhakaran എന്ന വസ്തുത നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ജില്ലാ സെന്ററിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തുന്നത്. പാർട്ടി ഏതെങ്കിലും തരത്തിൽ തന്നെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചാൽ ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുകൊണ്ട് അത് നിറവേറ്റും, ഒരിക്കലും വെള്ളം ചേർത്തുകൊണ്ട് താൻ മുന്നോട്ട് പോയിട്ടില്ല എന്ന നിലപാട് G Sudhakaran പറയുമ്പോൾ ഇനി അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും എന്നാണ് G Sudhakaran പറയുന്നത്. ആരൊക്കെ മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനം എടുത്തിട്ടില്ല. പാർട്ടി പറഞ്ഞാൽ അമ്പലപ്പുഴയിൽ മത്സരിക്കും. ജാതിയും മതവും നോക്കി വോട്ട് ചെയ്യുന്നവർ അല്ല അമ്പലപ്പുഴക്കാർ എന്നും മതനിരപേക്ഷതയ്ക്കാണ് ഇവിടെ വോട്ട് എന്നും G Sudhakaran ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
പാർട്ടി എന്ന് തീരുമാനിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ എനിക്കറിയാനാവില്ല. കാരണം അങ്ങനത്തെ ഒരു തീരുമാനം എടുത്ത് എന്നെ അറിയിച്ചിട്ടൊന്നുമില്ല. സ്ഥാനാർത്ഥികളെ പറ്റി ഒരു തീരുമാനം എടുത്തിരിക്കാനിടയില്ല, എടുത്തിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടെങ്കിൽ അത് ഔദ്യോഗികമായിട്ട് തന്നെ ആലോചിച്ച് പറയുമല്ലോ. അതായിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഏതായാലും ശരി, ആളുകൾ ഇങ്ങനെ പൊതുവെ അഭിപ്രായം പറയുന്നുണ്ട്, ഇവിടെ വരുന്നവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഞാനതിനൊന്നും തന്നെ ഒരു പ്രത്യേക പ്രാധാന്യം കൽപ്പിച്ചുള്ള നിലപാടുകളൊന്നും വന്നവരോടും പറഞ്ഞിട്ടില്ല. പാർട്ടി തീരുമാനമെടുക്കുന്നതനുസരിച്ചാണ് ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ഇലക്ഷൻ്റെ കാര്യത്തിലായാലും മറ്റു കാര്യത്തിലായാലും അതുപോലെ തന്നെയുള്ള സമീപനമാണ് ഇനിയും തുടരാൻ പോകുന്നത്. G Sudhakaran B J P പോകുന്നു, ജി സുധാകരൻ കോൺഗ്രസിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ പലതവണ ഈ ഫേസ്ബുക്കിൽ ക്രിമിനൽ സ്വഭാവത്തോടു കൂടി പോസ്റ്റുകളിടുന്ന ഒരു വിഭാഗമുണ്ടല്ലോ. അങ്ങനെ കുറച്ചാളുകൾ Ambalappuzha ഭാഗത്തൊക്കെ ഉണ്ട്. അവരൊക്കെ അങ്ങനെ പോസ്റ്റുകളൊക്കെ ഇട്ടിരുന്നു. അങ്ങനെ പരമാവധി പരിചയസമ്പന്നരായ സഖാക്കളെ ബി ജെ പിയിലോട്ടും കോൺഗ്രസിലോട്ടും അയക്കുക, അതാണ് നമ്മുടെ ധർമ്മമെന്ന് കരുതുന്ന പാർട്ടിക്ക് പാർട്ടിയെപ്പറ്റി ഒന്നും അറിയാൻ പാടില്ലാത്ത ചില ആളുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കും. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല. അപ്പോഴാണ് ഇങ്ങനെ മാധ്യമ വാർത്തകളൊക്കെ പ്രചരിക്കുന്നത്, അദ്ദേഹം ഞാൻ Ambalappuzha മത്സരിക്കാൻ പോകുന്നു. അതുകൊണ്ട് പാർട്ടി അക്കാര്യമൊന്നും തീരുമാനിച്ചായിട്ട് എനിക്കറിവില്ല, തീരുമാനിച്ചറിയിച്ചിട്ടുമില്ല. തീരുമാനം എന്താണോ അതനുസരിച്ച് തന്നെയായിരിക്കും മുൻകാലങ്ങളിലെ പോലെ ഇനിയും പ്രവർത്തിക്കുക.
G Sudhakaran തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാൻ ഒരുക്കമാണ് എന്ന് പറയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം എൽ എമാർ തുടരണം എന്ന് ഒരു ചട്ടവും എവിടെയും ഇല്ല എന്നുമാണ് മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള സുധാകരൻ പറയുന്നത്. സ്ഥാനാർത്ഥികളുടെ ജയസാധ്യതയും ക്രെഡിബിലിറ്റിയുമാണ് പ്രധാനം. പലതവണ മത്സരിപ്പിച്ചവരെ വീണ്ടും മത്സരിപ്പിക്കാറുണ്ട് എന്നും നിരവധി സിറ്റിംഗ് എം എൽ എമാർ മാറി നിൽക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സിറ്റിംഗ് എം എൽ എ തുടരണമെന്നൊന്നും ഒരു ഒരു ചട്ടം ഒരിടത്തുമില്ല, അങ്ങനെ ഉണ്ടായിട്ടുമില്ല. എത്രയോ സിറ്റിംഗ് എം എൽ എമാർ മാറിയിരിക്കുന്നു. പലതവണ മത്സരിച്ചവരെ വീണ്ടും വീണ്ടും മത്സരിപ്പിച്ച് ജയിച്ചു കൊണ്ടുപോയിട്ടുണ്ടല്ലോ. ജയസാധ്യതയും ക്രെഡിബിലിറ്റിയൊക്കെയാണ് പ്രധാനം. അതുകൊണ്ട് ഒരാളെ മാറ്റി നിർത്തിയാൽ എങ്ങനെ? ഞങ്ങളെ മാറ്റി നിർത്തിയില്ലേ കഴിഞ്ഞ തവണ? നല്ലൊരു ഭരണം കാഴ്ചവെച്ച ശേഷമല്ലേ ഞങ്ങളെ മാറ്റി നിർത്തിയത്? ഞങ്ങൾക്ക് വല്ല പ്രതിഷേധം ഉണ്ടായോ? ഞാനും കൈപൊക്കെ അംഗീകരിച്ചതല്ലേ, എന്താ ബുദ്ധിമുട്ട്? മാധ്യമങ്ങൾ പറഞ്ഞു പരത്തുന്നതല്ലല്ലോ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ എന്നെ പോലുള്ളവരുടെ സ്വഭാവം. അത് ഇത് തെളിയിച്ചിട്ടുള്ളൊരു കാര്യം, അത് വേറുടെയും ശുപാർശ വേണ്ട. പത്തറുപത്തിമൂന്ന് വർഷത്തെ പാർട്ടി പ്രവർത്തനത്തിലൂടെ അത് തെളിയിച്ചു കഴിഞ്ഞ കാര്യമാണ്. ജി സുധാകരൻ്റെ ഇന്നിങ്സ് എന്താണ്, ഇതാണ്. ആരെന്ത് പറഞ്ഞാലും ജനം വിശ്വസിക്കത്തില്ല. അതാ പറഞ്ഞത്, G Sudhakaran ബി ജെ പിയിലോട്ട് പൊക്കോ, നിങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസ് പൊക്കോ എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടല്ലേ പലരും. ആരും അത് അന്വേഷിച്ചില്ലെങ്കിൽ ചെറിയ കാര്യമല്ലല്ലോ.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.